എന്റെ ദൈവം തമ്പുരാൻ, ഇതെന്തുവാ ഇത്? നിങ്ങൾ കോളേജിൽ പോയല്ലേടാ? എന്റെ ദൈവമേ, ഇന്നലെ ഞാൻ നിന്നോട് ചോദിച്ചു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എവിടെ പോവാന്നല്ലേ?
രാവിലെ ഒരു പോക്ക് പോവുക.
അമ്മച്ചിക്ക് വീണ്ടും ഒരു സർപ്രൈസ്.
അമ്മച്ചി അറിഞ്ഞിട്ടില്ല. അമ്മച്ചി പള്ളിയിൽ പോയേക്കോ, പള്ളിപ്പെരുന്നാളിന്.
ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളായിരുന്നു. ആരും അറിഞ്ഞിട്ടില്ല. അച്ഛൻ എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞു. അച്ഛന്റെ മനസ്സിലിരിക്കാത്തത് കൊണ്ട് എന്നോട് പറഞ്ഞു. ആ ചേച്ചി മാത്രമേ വരുന്നുള്ളന്നാ ഇതുവരെ പറഞ്ഞേക്കുന്നെ. ഇനി അവിടെ ചെല്ലുമ്പോ അറിയാം എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇല്ലയോ.
ചേച്ചി ദമാവിന്ന് വരുന്നുണ്ടെന്ന് ഇന്നലെ ഒരു ഉച്ച കഴിഞ്ഞപ്പോ അറിഞ്ഞ്.
ആ ഇച്ചിരി മുന്നേ എന്നോട് പറഞ്ഞത് വൈകിട്ടെന്ന് രാത്രി.
ഇനി എന്തായാലും അല്ല, എന്തായാലും ചേച്ചി മാത്രമാവാനൊന്നും സാധ്യതയില്ല. പക്ഷെ നമ്മുടെ ഇനി അത് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കുവാന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നമുക്കും ഒരു സർപ്രൈസ് തരണ്ടേ? ചിലപ്പോ അതുകൊണ്ടാണോന്ന് അറിയത്തില്ല.
തരാനാന്നോന്നറിയത്തില്ല. അളിയൻ വരാൻ സാധ്യത കാണും. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുക. ഇപ്പൊ ഇച്ചിരി ലേറ്റാ.
അവിടെ കരോളുവാ, അവരുടെ വീട്ടിലെ കരോളാ ഇന്ന്. ഫുഡെല്ലാം ഏർപ്പാട് ചെയ്ത്.
ആ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ഇന്നലെ 2 ദിവസത്തിന് മുന്നേ അമ്മച്ചി അവിടെ പോയി ക്ലീനൊക്കെ ചെയ്യിപ്പിച്ച് എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ടേക്ക്.
ചെയ്തോ? ആ,
അന്നേരം എനിക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പഴേ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അല്ലേ? നമുക്ക് കാണാം.
ഇനി വരുമ്പോ അറിയാം ആരൊക്കെ ഉണ്ടെന്നൊക്കെ. എന്തായാലും അമ്മച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതെ, അതെ, ആൻമേരി അറിഞ്ഞിട്ടില്ല.
അമ്മച്ചി അറിഞ്ഞിട്ടില്ല, ഏബൽ അറിഞ്ഞിട്ടില്ല, ആൻമേരി അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഇച്ചിരി കഴിയുമ്പോ നമുക്ക് എല്ലാവർക്കും കാണാം.
കാണാം കാണാം.
കാണാം. വളരെ പ്രതീക്ഷയോടെ ഞങ്ങൾ എയർപോർട്ടിനകത്തോട്ട് കയറി.
അതെ, ഞങ്ങൾ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. ഇനി ഞങ്ങളൊത്തിരി ലേറ്റാ. ഇനി അവർ വന്നിവിടെ ഇരിപ്പുണ്ടോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും അങ്ങോട്ട് ചെല്ലാം.
നമ്മൾ വിളിക്കാൻ വരുമ്പോ ഭയങ്കര സന്തോഷത്തോടെ നമ്മൾ വരുന്നത്, അവരെ കാണാനുള്ള ഒരു ആകാംക്ഷയോടെ.
അതെ അതെ, ആകാംക്ഷ.
പക്ഷെ കൊണ്ടാക്കാൻ നേരം നമ്മൾ കരഞ്ഞോണ്ടാ പോന്നെ.
അതെ അതെ.
ഇപ്പൊ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിൽ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട്.
അച്ചായന്റെ സ്വന്തം പെങ്ങളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ അച്ചായന്റെ മുഖത്ത് സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കേ. അതാ
ഇതാണ് നമ്മുടെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്. ദൈവമേ, വന്ന് കാണല്ലേ ഇപ്പോഴേ. സെമി ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ, നാത്തൂനെ കാണാൻ വേണ്ടി. എന്താ പറ്റി? ഇയാൾ ഒറ്റയ്ക്കേ ഉള്ളോടെ.
ഇയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു അളിയെ കാണുമെന്ന് വിചാരിച്ച്.
പള്ളിയിൽ കഴിഞ്ഞോ? ഇല്ല ഇല്ല,
എവിടാ ചേച്ചി വന്നിട്ടുണ്ട്. ഉരുണ്ടുരുണ്ട് വരുന്നത്.
നമ്മൾ വണ്ടിയുണ്ട്.
പള്ളിയിലെ ഒന്നും അറിഞ്ഞു അവിടെ. അങ്ങനെ നമ്മുടെ ചേച്ചിയെ കയറ്റാൻ വണ്ടി എടുത്തുകൊണ്ട് വരികയാണ്.
Hello Achayans.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് അമ്മച്ചിയെ കാണാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടെ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടുകയാണ് വീട്ടിലോട്ട്. അമ്മച്ചി പള്ളിയിലെ കഴിഞ്ഞ് വീട്ടിൽ വരുമായിരിക്കും ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക്. ഇപ്പം 10:31.
2024-25 വർഷത്തെ ഞങ്ങളുടെ പള്ളിയിലെ ഏറ്റവും കൂടുതൽ ലേലം
വിളിച്ചു കൂട്ടിയ ആള് നമ്മുടെ അച്ചായനാണ്.
അതെ, അതിൻ്റെ ഒരു
മൊമെന്റ് മേടിക്കാൻ അമ്മച്ചി പള്ളിയിലുണ്ട്. അമ്മച്ചി എയർപോർട്ടിൽ വിളിച്ച അമ്മച്ചി വരത്തില്ല. പിന്നെ അമ്മച്ചിക്ക് ആ ഒരു അമ്മച്ചിയുടെ മുഖത്തെ ആ ഒരു സന്തോഷം നമുക്ക് കാണാനും പറ്റത്തില്ല.
അമ്മച്ചി അറിഞ്ഞില്ലല്ലോ, അമ്മച്ചി അറിഞ്ഞില്ലല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് കയറുകയാണ്. ഇനി മമ്മിയുടെ പെർഫോമൻസ് ഇപ്പൊ അറിയാം.
എന്റെ ദൈവം തമ്പുരാൻ, ഇതെന്തുവാ ഇത്? നിങ്ങൾ കോളേജിൽ പോയല്ലേടാ? എന്റെ ദൈവമേ, ഇന്നലെ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ നീ വരുമോ വരുമോന്ന്.
അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്.
എന്നാലും ഒരു കള്ളത്തരം പറഞ്ഞല്ലോ നീ. ഞാൻ അവളോട് ചോദിക്കണേ പറഞ്ഞ, ഞാൻ കൊല അവിടെ വെച്ചേക്കാൻ പറഞ്ഞു.
എന്നാലും നീ എന്നോട് കള്ളത്തരം പറഞ്ഞല്ലോടി മോളെ.
ഞാൻ പറഞ്ഞു കൊല
മമ്മിക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ലല്ലോ. ചേച്ചി ഇതെല്ലാം തൂത്തുവാരി ഇടിപ്പിച്ച് എന്തിനായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ അവിടെ നിൽക്കാൻ.
ആ
കൊല അവിടെ വെച്ചേര് തേങ്ങ.
അവിടെ വെച്ചിട്ട് തേങ്ങ അവിടെ ഇട്ട് തേങ്ങ അടുത്തേക്കാനുണ്ടെങ്കിൽ അടുത്ത് ഇട്ടു. ഞാൻ പറഞ്ഞു നീ വരുമോടി? ഇല്ല. പിന്നെ എന്തിനാ അവിടെ വെച്ചേക്കുന്നത്? ഞാൻ അവിടെ വെച്ചേരെ. അടുത്തവരെ പറഞ്ഞ കൊല അവിടെ വെച്ചേക്കാനെ. അവള് പറയുന്നില്ല, അവിടെ മമ്മിയുടെ ജോലി നോക്കുന്നു പറഞ്ഞു. അപ്പോഴേ എനിക്ക് വിശ്വാസമില്ല വരുമെന്ന്.
എന്തോ പറയാനെന്ന് പറ ദൈവമേ.
ഇനി ഒന്നും പറയണ്ട.
അതുകൊണ്ട് പള്ളിപ്പെരുന്നാൾ കൂടിയില്ലയോ?
അതെ,
ഉണ്ടല്ലോ, മനസ്സിലായില്ലയോ?
ഞാൻ വണ്ടിയുടെ ലൊക്കേഷൻ നോക്കിയപ്പോ തിരുവനന്തപുരം കാണിച്ചു. ഞാൻ മമ്മിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു.
ആ എടാ എവര് കൊള്ളാമല്ലോ. എങ്ങനെ ഒരു കോഴഞ്ചേരി പോയിരിക്കോ കേക്ക് എടുക്കാന്?
ഞാൻ നോക്കിയപ്പോ കഴക്കൂട്ടമൊക്കെ കാണിക്കുന്ന ലൊക്കേഷൻ.
നിനക്ക് മനസ്സിലായി?
കോഴഞ്ചേരി പോയെന്ന് പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായോ?
ആ ഇല്ല, ആന്റി അടുത്തൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ആ
എന്ത് മനസ്സിലായി?
ഞാൻ ആലോചിക്കും എന്താ തിരുവനന്തപുരം പോയത് ഞാൻ ആലോചിക്കുന്നത്.
എടാ നോക്കാൻ എന്നോട് പറയുന്നേ, ഞാൻ മമ്മി അവിടെ നിൽക്കും മമ്മി, ഞാൻ അങ്ങോട്ട് അവിടെ അങ്ങോട്ടൊന്ന് വിടാൻ എന്നാ അല്ലെങ്കിൽ എന്നാ ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ അവിടെ അങ്ങോട്ട് വിടാൻ മമ്മി.
മാർച്ചില്
ഞാൻ പറഞ്ഞു അത് എനിക്ക് വയ്യായിരിക്കുന്ന, എനിക്ക് ഇനി അവളെ എന്നെ കൂടെ നോക്കണമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു അയ്യോ അവര് വരത്തില്ല, അവര് മോൻ്റെ അടുത്തേ നിൽക്കത്തുള്ളൂന്ന്. ഈ സാമാനം
ഞാൻ
മോൻ ഇവിടുന്ന് ഫോണെടുത്തുന്നല്ലോ.
ആ അവര് അയാളിങ്ങോട്ടെ പറയുന്നത്, മോളെന്ന് പറയുന്നത് നമ്മളാരെന്താ അവൻ ഇങ്ങോട്ട് മോള് പറയുന്നത് ഇങ്ങനെ, അവൻ മോന്റെ അടുത്തേ നിൽക്കത്തുള്ളൂ, മോന്റെ അടുത്തേ നിൽക്കത്തുള്ളൂ അതെ എന്ന് പറഞ്ഞിട്ട് അയാളുടെ അടുത്ത് ഞാൻ എന്തോ പറയണേ എന്റെ ദൈവമേ.
മമ്മി അറിയായിരുന്നോ?
ഞാൻ പറഞ്ഞ അന്നേരം ആവട്ടെ.
ഇന്ന് പള്ളി പെരുന്നാളായപ്പോ അല്ലെങ്കിൽ എയർപോർട്ടിൽ വരാൻ പറഞ്ഞേനായിരുന്നു.
ആന്റി പിന്നെ എവിടെ വന്നേ?
എന്റെ ദൈവം, ഇവര് പോയി പിടിച്ചോണ്ട് വരുവാടാ.
അതുകൊണ്ട് പള്ളിപ്പെരുന്നാൾ കൂടിയില്ലയോ?
എന്തിയമ്മ മമ്മിക്ക് കിട്ടിയ സമ്മാനം പള്ളിന്ന് അവിടെ കൊണ്ടുപോയി ചെഞ്ഞറാ നോക്കട്ടാ.
ഞാൻ ഫോട്ടോ അയച്ചില്ലേ?
ഞാൻ കണ്ടില്ല.
ഒന്ന് ഫോട്ടോ ഒന്ന് കണ്ട് ഞാനും മേടിച്ചൊന്ന് കണ്ടടാ. എന്നാലും എന്റെ മോളെ നീ എന്നെ പറ്റിച്ചാണല്ലോടി നീ.
അല്ല മമ്മിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ മമ്മി എയർപോർട്ടിൽ
ആ നീ ഇന്നലെ മോന്റെ അടുത്ത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ രണ്ടു നേരം വിചാരിച്ചു എന്തോടാ അവള് പറഞ്ഞെന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചു. എന്നിട്ട് എനിക്ക് പിന്നെ ഓർത്തില്ല, മറന്നുപോയി.
ഞാൻ കാശ് ചിലവാക്കി ലേലം വിളിച്ച് കാശ് കൊടുത്തപ്പോ ശ്രീമതി കുഞ്ഞുമോക്ക് എന്താ നമ്മളെ കഷ്ടപ്പെട്ട് കാശ് വാങ്ങിച്ച് സാധനം ലേലം വിളിച്ചപ്പോ ശ്രീമതി കുഞ്ഞുമോള്.
കുഞ്ഞുമോക്ക് അഡ്രസ് ഉള്ളത്.
ആ എന്തായാലും സുഖ.
അത് അത് അതുകൊണ്ട് പനവട കുഞ്ഞോളെ വിളിച്ചു. ഞാൻ വിചാരിച്ചു കുഞ്ഞോളെ ഞാൻ ഇങ്ങനെ തെള്ളിയും ചെയ്തെന്ന് മേടിയെന്ന് പറഞ്ഞു. 3 പേര് കൂടുതൽ കൊടുത്തവരുണ്ടോ? ഒന്ന് എബി, ഒന്ന് വരും, ഒന്ന് വേറെ ആരാന്ന് അറിഞ്ഞൂടാ. അങ്ങനെ 3 പേരെ വിളിച്ചു. എന്നിട്ട് അവര് എബിയൊക്കെ വന്ന് മേടിച്ചു, ഇവള് പോകുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഏ ഏ
അങ്കിളിനെ വിളിച്ചിട്ടുണ്ടോ? അങ്കിളിനെ വിളിച്ചിട്ടോടാ?
അതുകൊണ്ട്
കാറാതിരിപ്പുണ്ട്.
ആ ചുമ്മാതെ ആ ചുമ്മാതെ ആടാ
കാർ ഓണായി കിടക്കുന്നേ കണ്ട്.
വിളിടാ, നീ വന്നിട്ട് കണ്ടില്ലയോ?
ചുമ്മാ പറയല്ലേ ആന്റി,
ചുമ്മാതായിരിക്കടാ,
വണ്ടി പിന്നെ ഓണാക്കിട്ടേക്കുന്ന പൊട്ടരാ. നോക്കടാ കൊച്ചേ, വിളിടാ, ചൂടത്തിരിക്കടാ.
ചെല്ലടി.
ചൂടൊന്നും ലേശിക്കാതിരിക്കുമായിരിക്കും. എടി എവിടെ ഞാൻ എന്തോ ചെയ്യണമെന്ന്, എന്നാലും എവിടെ എന്നോട് ഈ വാക്ക് പറഞ്ഞില്ലല്ലോ.
പെരുന്നാളായത് കൊണ്ടോ അല്ലെങ്കിൽ ഉണ്ടല്ലേ.
എന്നാ കടിച്ചോണ്ടിരിക്കുക അവിടെ ഇരുന്നാലും വല്ല വല്ല വെച്ചേനല്ലോ.
ഞങ്ങൾ ഇയാക്കടെ ഒന്നും വേണ്ട, ഞങ്ങളെ വെച്ചിട്ടാ വന്നത്.
ഞങ്ങള് വയറ് നിറച്ച് ആഹാരം കഴിച്ചു.
വാ നമുക്ക് വാ.
ആരാണ് നിന്നാച്ചാ വന്നിട്ടുണ്ട് വഴിയേരക്കട കയറി.
ഇത് മനുഷ്യന് വിശക്കത്തില്ലേ?
ഞങ്ങൾ നല്ല വിഭവസമർത്ഥമായ ഊണ്.
എന്തിയടാ?
എനിക്കറിയത്തില്ല.
എന്നാ വെളിയിൽ കാണാം, വെളിയിൽ ഇറങ്ങി കൊണ്ടെന്ന് പറയുന്നത്
വന്ന ആന്റി ചുമ്മാ.
ചുമ്മാ ചുമ്മാടാ.
ചുമ്മാടാ ആന്റി മാത്രമേ നാട്.
ആ എനിക്കറിയാം. അന്നേരം ഞാൻ അവളെ അങ്ങ് വിട്ടിട്ട് അമ്മയോടെ അവിടെ കൂടെ വന്ന് നിൽക്കുമോ? ഞാൻ പറഞ്ഞു അത് എനിക്ക് വയ്യാത്ത എന്നെ കൂടെ പിന്നെ അവള് നോക്കണം. ആ അവർ മോന്റെ അടുത്തേ നിൽക്കത്തുള്ളൂ. രണ്ടെണ്ണം കൂടെ.
ഞാൻ എന്ത് എടുക്കുന്നേ?
എനിക്കറിയാം.
മമ്മി മമ്മി ഇപ്പഴാകുമ്പോഴേ എനിക്ക് സംസാരിക്കാനൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അടുത്തത് ബിരിയാണി.
അവിടെ നിന്ന് വന്ന പിന്നെ എന്തോ മേഡം കേൾക്കുമെന്ന്, അതാണ്
കണ്ടോ സത്യാവസ്ഥ ഇപ്പൊ മനസ്സിലായോ കേസ്?
ആണ് മാഡം കേൾക്കും. അതുകൊണ്ടാ ഇപ്പൊ ഞാൻ പറയുന്നത് മമ്മി അവിടെ അങ്ങോട്ട് വിടട്ടെ. മമ്മി ഞാൻ പറഞ്ഞു മാഡം കേട്ടാൽ എന്താ പറയണ്ട പറയോ? ഒന്നുമില്ലല്ലോ. എന്തിനാ
മാഡം അത് ചോദിച്ചേ, മാഡത്തിനടുത്ത് ആരാ പറഞ്ഞു?
അതാര് പറഞ്ഞ അവളോട്?
ഞങ്ങളെ വിളിച്ചപ്പം ചോദിച്ചു, അച്ഛൻ ചോദിച്ചു, മാഡത്തിന് തരാ പറഞ്ഞു.
എന്റെ ദൈവമേ, ഞങ്ങൾ അങ്ങോട്ട് വരുവാ, അങ്ങോട്ടിരിക്കുവാ, അടുക്കാറായി,
കേക്കെടുക്കാൻ പോയാ ഇത് ചെയ്യാനാ.
കേൾക്കാൻ പോതാ.
എന്നാ ഞങ്ങള് പോയിട്ട് പിന്നെ കിടക്കാം, ഇല്ലെങ്കിൽ എനിക്ക് ഇനി അവിടെ പണി കാണത്തില്ല.
ഞാൻ താക്കോല് മേടിച്ചത്
ചേച്ചി ഇയാള് വീട്ടിൽ പോണ്ടേ ചേച്ചി, ഇവിടെ നിൽക്കടേ ചേച്ചി.
പെട്ടിയൊക്കെ ഈ ഉണ്ണപ്പെട്ടി ഉണ്ടോടി?
വെള്ളപ്പെട്ടിയല്ലേ ഇത് കണ്ടില്ലയോ?
ആ അത് കണ്ടു.
ആ
അതാ കണ്ടു.
ക്രിസ്മസിനുള്ളതുകൊണ്ട് അത് മതിയല്ലോ, പിന്നെ ഈ പെട്ടിക്കകത്തൊന്നും കാര്യമില്ല.
അമ്മി അതെ മോള് വന്നില്ലേ, അതേ കൂടുതൽ എന്തോ ക്രിസ്മസ് വേണ്ടേ?
നാട്ടിൽ കിട്ടാത്ത എന്റെ സാധനമുണ്ട്.
ഉണ്ണംപെട്ടികളുടെ എല്ലാ ഗൾഫുകാരും വരുമ്പോഴും
ഈ
എന്നാലും മമ്മി ഇങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലേ,
ഇതേപോലെ.
അല്ല സത്യമല്ലേ, ഗൾഫിൽ നിന്ന് വരുമ്പോ ഒരു ഉണ്ണം പെട്ടി കൊണ്ടാന്ന് വരണ്ടി.
ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നും അല്ല.
അല്ല എനിക്കറിയാം.
ഇതന്നെ കൂടുതൽ, ഇതന്നെ കൂടുതലാ.
എന്നാലും മമ്മി കൊള്ളല്ലോ അമ്മി,
എന്നാലും ഇത്രയും ഞാൻ അവിടെ ചെന്ന് നടന്നിട്ട്
ഈ ഉണ്ണംപെട്ടി കൊണ്ട് വന്നല്ലോ.
ബാ.
നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെട്ടി കണ്ടപ്പം പറയാ ഉണ്ണം പെട്ടിയെന്ന്.
അതെ,
എടി നിനക്ക് വല്ല അസുഖം ഉണ്ടോ മോളെ?
ഈ ഉണ്ണംപെട്ടി കൊണ്ട് എങ്ങനെയാ ഇവിടെ വരെ ഇത്ര ദൂരം വന്നേന്ന്? ആ അടുത്ത് വെയിറ്റുള്ള സാധനം വരുന്നുണ്ട്.
അല്ല എന്നാലും എന്റെ മോളെ നീ എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഇത്രയും കാര്യം പറഞ്ഞു.
ഞാൻ പിന്നെ മമ്മി എന്തിനിപ്പം
എടാ അതവിടെ വെച്ചാ മതിടാ മോനെ, അതിന് ഞാൻ തിരിച്ച്.
അതാടെ വേടാ പട്ടി വെച്ച് വണ്ടിയെ
ക്രിസ്മസുകാർ വരുമെന്ന്
വാ,
സമാധാനമായ അമ്മയ്ക്ക്.
പിന്നല്ലാതെ ഗൾഫുകാരൻ വരുന്നതിന്റെ ഒരു ഗെറ്റപ്പ് ഉണ്ടായോ?
എന്നിട്ട് ഗൾഫുകാരല്ലേ ഇപ്പൊ കൈവീശിയാ പോകുന്നത്.
ആ അത് ശരി.
നല്ല കൊറിയറായിരിക്കും.
എടി
എല്ലായിടവും ലുലുമാളുള്ളത്.
അത് തന്നെ,
ക്രിസ്മസുകാർ കരോളുകാർ വരും, അവിടെ കാപ്പി കൊടുക്കണം, മറ്റേതാ മറിച്ചതാ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അലസന്റെ അടുത്ത് പറയുന്നു കാപ്പി ഒന്നും വേണ്ട, ആള് ഉള്ളപ്പോ കാപ്പി ഇഷ്ടം പോലെ കൊടുത്തേക്ക്, ഇനിയിപ്പോ അവർ വന്ന് പ്രാർത്ഥിക്കാൻ പോട്ടെ എന്ന് പറയുകയും ചെയ്തു. അന്നേരം പറയാ അതല്ല മമ്മി, അന്ന് ഞാൻ പറയും കൂടെ ഇഷ്ടം പോലെ എന്ന് ഞാൻ പറയുകയും ചെയ്തു.
അത് നമ്മളുണ്ടേലും ഇല്ലേലും അവരവിടെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക.
ആ ചെയ്തു വെച്ചപ്പോഴായിരിക്കും അത് ഞാൻ പറയും ചെയ്തു, അതല്ലേ അതും പറഞ്ഞേ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞതല്ലേ. എന്നാലും കൊള്ളാമല്ലോടാ ഇവര്.
അത് കരോളിതാണോ?
രണ്ടെണ്ണം കൂടെ പോയ പോക്കണ്ടില്ല കേക്ക് മേടിക്കാൻ. എത്ര പേരിന് പള്ളി വെച്ച് ചോദിച്ചെന്നറിയാമോ?
അവർക്ക് എല്ലായിടത്തും പറഞ്ഞോ?
ആ എവിടെ എല്ലാവരോടും പറഞ്ഞു. എന്നോട് ആരും ചോദിക്കത്തില്ല. അവര് സെറ്റുകാരെല്ലാം ചോദിക്കുന്ന അവളോടാ, എന്നോട് ചോദിക്കത്തില്ല.
ആ,
പിന്നെ കുറെ ചോദിക്കുക. ഞാൻ എന്റെ തൊട്ടിരിക്കുക.
മമ്മിയുടെ സെറ്റ് ചെയ്താലും തിരക്കില്ലയോ?
ഞങ്ങള് കാപ്പി കുടിച്ചു.
എന്നിട്ട് എന്തോ പറഞ്ഞേ?
അവള് പറഞ്ഞ പഴഞ്ചേരി പോയാൽ അങ്ങനെ മറ്റൊരു പറയാം കേക്ക് മേടിക്കാൻ പോയാന്ന് പറയാലോ എന്ന് ഞാൻ തന്നെ അവിടെ എന്നോട് ചോദിച്ചു എന്തോ. പിന്നെ രണ്ടുമൂന്ന് പേരെന്നോട് ചോദിച്ചു, സിമി എന്താ വന്നു, പിള്ളേർ വന്നില്ലെന്ന്. ഇനി ഇവന്റെ ഒരൊറ്റ എണ്ണമാരും ചോദിച്ചില്ല. അവനൊക്കെ
അവൻ പറഞ്ഞ
അപ്പൊ സിമിയുള്ളൂ എല്ലാരും തിരക്കി.
ആ സിമിന്റെ അടുത്ത് പിന്നെ വേറെ പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു, പിള്ളേർ അവര്
അല്ലടി, അവൻ
എന്റെ
വന്നില്ലല്ലോ.
പറഞ്ഞ
അടുത്ത് എത്ര പേര് ചോദിച്ചു ഡാഡി എന്ത് ചെയ്തു?
അതെ, എന്നോടും ചോദിച്ചു.
അവന്റെ
അങ്ങനെ അങ്ങനെ ഡാഡിയെ ചെറുതാക്കാൻ പറ്റത്തില്ല.
ആണുങ്ങളാരും ചോദിച്ചില്ല, ആ പിള്ളേരൊന്നും ചോദിച്ചില്ല.
അങ്ങനെ അങ്ങനെ ഡാഡിയെ ചെറുതാക്കാൻ പറ്റത്തില്ല. ഞങ്ങള് ഡാഡിയൊക്കെ തിരക്കില്ലടാ.
ദേ പോയിട്ട് പെട്ടെന്ന് പാടേ.
ഓക്കേടെ, ബൈ.
4 മണി.